ചേകാടിയുടെ പ്രകൃതി ഭംഗിയിൽ ഇനി കുതിര പരിശീലന കേന്ദ്രവും. Chekadi ഫാം ടൂറിസത്തിന്റെ ഭാഗമായി ഗ്രാമീണ ടൂറിസത്തിന് പ്രാധാന്യം നൽകിയാണ് ചേകാടിയിൽ സ്റ്റഡ് ഫാം ആരംഭിച്ചത്. ഉത്തരേന്ത്യയിൽ സജീവമാണ് ഇത്തരം സ്റ്റഡ് ഫാമുകൾ. വലിയ കുതിര പന്തയങ്ങളിലേക്ക് കുതിരകളെ പരിശീലിപ്പിക്കുകയും ഒരുക്കുകയും ചെയ്യുന്ന ഇടങ്ങളാണ് സ്റ്റഡ് ഫാമുകൾ.
പ്രവാസി വ്യവസായിയായ ഉബൈദ് സിദ്ദിഖാണ് ചേകാടിയിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ സ്റ്റഡ് ഫാം ആരംഭിച്ചിട്ടുള്ളത്. സ്റ്റഡ് ഫാമിൽ വിവിധ മത്സരങ്ങളിൽ ചാമ്പ്യന്മാരായ 10-ലധികം പ്രീമിയർ വിഭാഗത്തിൽപ്പെട്ട കുതിരകളെയാണ് നിലവിൽ പരിപാലിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ദേശീയ കുതിരയോട്ട മത്സരങ്ങളിൽ വിജയികളായ കുതിരകളുടെ പരിപാലനവും വിവിധ മത്സരങ്ങൾക്ക് ഇവയെ തയ്യാറാക്കലുമാണ് നടക്കുന്നതെന്ന് കുതിരക്കമ്പക്കാരൻ കൂടിയായ UB rising club ഉടമ ഉബൈദ് സിദ്ദിഖ് പറഞ്ഞു.
സൗത്ത് ഇന്ത്യയിലെ the biggest horse riding ഒരു ട്രാക്കും ഹോഴ്സ് റൈഡിങ്ങിന്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷനും കാർ കളക്ഷനൊക്കെ ഉള്ള പോലെ ഒരു കളക്ഷനും കീപ്പ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു പരിപാടിയാണ് ഇത്. നമ്മളൊരു ക്രൈസിനായിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-13 എണ്ണം ഹോഴ്സസ് ഉണ്ട്. ഈ 10-13-ല് എല്ലാം ഒരു ആറെണ്ണത്തോളം ഇവിടെ 6-7 എണ്ണം ചാമ്പ്യന്മാർ തന്നെയാണ്. നമ്മളെ പൂനെയിലും ഗുജറാത്തിലൊക്കെ ഉള്ള ചാമ്പ്യന്മാരാണ്.
സൗത്ത് ഇന്ത്യയിലെ വലിയ സ്റ്റഡ് ഫാം വയനാടിന്റെ വിനോദസഞ്ചാര വികസനത്തിന് കൂടുതൽ തൊഴിൽ സാധ്യതകൾ തുറക്കുമെന്നാണ് കരുതുന്നത്. 20 ഏക്കർ വരുന്ന സ്ഥലത്ത് കുതിരകളുടെ പരിശീലനത്തിന് racing track, pool, stud clinic തുടങ്ങിയവയും നിർമ്മാണഘട്ടത്തിലാണ്. കുതിരകളെ കാണാൻ നിരവധി ആളുകളാണ് ചേകാടിയിലെത്തുന്നത്. നിലവിൽ പച്ചപ്പണിഞ്ഞു കിടക്കുന്ന പാടശേഖരങ്ങൾ കാണാൻ നിരവധി സഞ്ചാരികളാണ് ചേകാടിയിലെത്തുന്നത്. ഈ സന്ദർശകരുടെ മനം കവരുകയാണ് stud farm. Benny Mathew, Wayanadvision, Pulpally.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.